ഇതെന്ത് മീനിത്?
ചെമ്പല്ലി, ചെമ്പല്ലി, ചെമ്പല്ലി.
ചെമ്പല്ലി. ഇത് എത്ര കിലോ ആണ്?
ഇത് 10 കിലോ.
10 കിലോ വരും അല്ലേ? 10 കിലോ ചെമ്പല്ലി ലേലത്തിന് കൊണ്ടുപോകണോ? അതിന് വാ, പോയിട്ട് വരാം. രണ്ടെണ്ണം ഉണ്ടായിരുന്നോ? ചെമ്പല്ലി ലേലം.
രണ്ട് ബാറ്ററി ഇപ്പൊ ഒരു.
ഇത് ചൂണ്ടയാണോ? ആ, അപ്പോൾ നമ്മൾ ചെമ്പല്ലി ലേലം ഒന്ന് നോക്കിയിട്ട് വരാം. അയ്യോ. നല്ല അകത്ത് കയറി പോവല്ല, അകത്ത് കയറി പോയാൽ എടുക്കാൻ പാടാണ്.
ഓടിയ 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 വെറൈറ്റി, ഓടിയ വെറൈറ്റി. വാ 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 വാ.
ഇവനെല്ലാം എപ്പോഴും കറി വെക്കണം, കറി വെക്കണം, കറി.
2000 രൂപ, 2000, 2000 രൂപ, 2000, 2000 തരണ, 2050, 2100 രൂപ, 150 രൂപ, 200 രൂപ, 250, 2250 രൂപ, 2250, 300 രൂപ, 2300, 2300 രൂപ.
കാണിച്ചു കൊടുക്കട്ടെ.
5000 രൂപ, 5000 രൂപ, 5000 രൂപ, 5000, 5000 രൂപ, 5000. ആ, 4000, 4000 രൂപ, 4100, 4100 രൂപ, 50 രൂപ, 200 രൂപ. പൈസ കയ്യിലുണ്ട്. 4400 രൂപ, 4400, 4400 രൂപ. കൂട്ടണ്ട. 50, 450, 500, 4500 രൂപ, 4500.
3000, ഒറ്റവിളി, 50, 3050, 3100, 3150, 200, 250, 50, 250.